അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോഴത്തെ മിക്ക ഉമ്മമാർക്കും ഉള്ളൊരു പരാതിയാണ് മക്കൾ തീരെ പറഞ്ഞ അനുസരിക്കുന്നില്ല. അതുപോലെ തന്നെ ഫോൺ അഡിക്ഷൻ ഉള്ളത് കൊണ്ട് കാരണമാറ്റം വലിയ ആൾക്കാർ എന്ത് പറഞ്ഞാലും തർക്കുത്തരം മാത്രം പറയും. നമ്മൾ പറയുന്നത് അവരെ മൈൻഡിലേക്ക് കയറുന്നേ ഇല്ല. നമ്മൾ പറയുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ട് നമ്മളോട് ദേഷ്യപ്പെടും. നമ്മൾ നല്ലതിന് വേണ്ടി പറഞ്ഞാലും അവർ അതൊരു വേറെ രീതിയിലെടുത്തിട്ട് ദേഷ്യപ്പെടും. അതുപോലെ തന്നെ ഫോൺ നോക്കുന്നത് കൊണ്ട് തന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്നതോ മദ്രസയിൽ പഠിപ്പിക്കുന്നതൊന്നും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എക്സാമിനൊന്നും എഴുതാൻ പറ്റുന്നില്ല. മിക്ക കുട്ടികൾക്കും എക്സാമിനെല്ലാം മാർക്ക് കുറവാണ്. കാരണം ഫോൺ അഡിക്ഷൻ കാരണം എന്താണ് പഠിപ്പിക്കുന്നതെന്നുള്ളത് അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പഠിപ്പിക്കുന്നതൊന്നും അവരെ തലയിൽ കയറുന്നില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഫോൺ അഡിക്ഷനും അനുസരണക്കേടും ദേഷ്യവും വാശിയും കുരുത്തക്കേടും ഒക്കെ മാറി നല്ല സ്വാലിഹായ മക്കളാവാനും നമ്മൾ പറയുന്നതൊക്കെ അനുസരിച്ച് പരീക്ഷകളിൽ ഉന്നത മാർക്ക് വാങ്ങിയിട്ട് നല്ല രീതിയിലുള്ള വിജയം അവർക്ക് കിട്ടാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ദുആ. ഇത് ഉമ്മമാർക്ക് ചെയ്യാം. വലിയ കുട്ടികൾക്ക് സ്വയം പരീക്ഷകളിൽ മാർക്ക് വാങ്ങാനോ, ഇപ്പോൾ പൊതുപരീക്ഷകളൊക്കെ SLC എക്സാമൊക്കെ വരുന്ന സമയത്ത് വലിയ കുട്ടികൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം, ഉമ്മമാർക്ക് ചെയ്യാം, സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്യാം, ഉപ്പമാർക്ക് ചെയ്യാം. അങ്ങനെ എല്ലാവർക്കും ചെയ്തു കൊടുക്കുക ഈ ഒരു കാര്യം മക്കൾക്ക് വേണ്ടി. അള്ളാഹുവിന്റെ ഇസ്മായ യാ ഖവിയു യാ അല്ലാ യാ മതീനു യാ അല്ലാ, ഈ രണ്ട് ഇസ്മ എല്ലാ ദിവസവും 66 പ്രാവശ്യം, സമയം ഏത് സമയമായാലും കുഴപ്പമില്ല, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അവരടുത്തിരുത്തിയിട്ട് ചെല്ലുന്നതാണെങ്കിൽ കൂടുതൽ ഉത്തമം. മക്കളെ അടുത്തിരുത്തിയിട്ട് 66 പ്രാവശ്യം അള്ളാഹുവിന്റെ ഈ ഒരു ഇസ്മ പറഞ്ഞിട്ട് അവരെ തലയിൽ കൈവച്ചിട്ട് അവർക്ക് ഊതിക്കൊടുക്കുക. എന്ത് സ്വഭാവം ഉണ്ടെങ്കിലും നമ്മൾ എന്തിനു വേണ്ടിയാണോ അത് ചെയ്യുന്നത്, പഠിപ്പ് കിട്ടാനാണ് അല്ലെങ്കിൽ അവരുടെ സ്വഭാവം നന്നാവാനാണ്, എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും മക്കളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പം അള്ളാഹു എല്ലാത്തിനുള്ള പരിഹാരം നമുക്ക് തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.